പരമേശ്വരനെ പോലെ പ്രണവവും എല്ലാ വസ്തുക്കളെയും പ്രകാശിപ്പിച്ചുകൊണ്ടാണിരിക്കുന്നത്. പ്രണവത്തിൻ്റെ ആദ്യത്തെ ദ്രഷ്ടാവ് ബ്രഹ്മാവായതിനാൽ ആ മന്ത്രത്തിൻ്റെ ഋഷിയും ബ്രഹ്മാവായി തീർന്നു. അതുകൊണ്ട് ബ്രഹ്മാവിനെ സങ്കല്പിച്ചിട്ട് വേണം പ്രണവമന്ത്രം ജപിക്കുവാൻ എന്ന നിയമവും തന്ത്രശാസ്ത്രത്തിൽ കാണുന്നു. ഭൂമി, അന്തരീക്ഷം, ദ്യോവു ഇവയാണല്ലോ ത്രിലോകം എന്ന പേരിൽ അറിയപ്പെടുന്നത്. മൂന്ന് ലോകങ്ങളുടെയും സാരം അഗ്നിയും വായുവും സൂര്യനുമാണെന്നും ആ ജ്യോതിസുകളുടെ സാരം മൂന്ന് വേദങ്ങളാണെന്നും മൂന്ന് വേദങ്ങളുടെ സാരം മൂന്ന് വ്യാഹൃതികളാണെന്നും അവയുടെ സാരം പ്രണവമാണെന്നും ആ പ്രണവത്തിൻ്റെ സാരം ഈശ്വരനാണെന്നും പ്രസ്തുത കഥയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. സർവമന്ത്രങ്ങളുടെയും സാരമായ പ്രണവം വിധിപൂർവം ജപിച്ചാൽ മറ്റെല്ലാ മന്ത്രങ്ങളും ജപിച്ചാലുണ്ടാകുന്ന ഫലം പെട്ടെന്ന് ലഭിക്കും എന്ന് മന്ത്രശാസ്ത്രം ഉപദേശിക്കുന്നു. അതുകൊണ്ട് മറ്റുള്ള മന്ത്രങ്ങളെല്ലാം ഉപേക്ഷിച്ച് പ്രണവമന്ത്രം മാത്രം ജപിക്കുവാൻ ജിജ്ഞാസുക്കൾ സന്നദ്ധരാകണം എന്നുകൂടി തന്ത്രശാസ്ത്രങ്ങളിൽ വിധിച്ചു കാണുന്നു. ഗുരുമുഖത്തുനിന്ന് പ്രണവമന്ത്രത്തിൻ്റെ ഋഷി, ഛന്ദസ്, ദേവത, ന്യാസങ്ങൾ, അർത്ഥം തുടങ്ങി ഗ്രഹിക്കേണ്ട വിഷയങ്ങളെല്ലാം ഗ്രഹിച്ച് വടക്കോട്ട് തിരിഞ്ഞിരുന്ന് അർത്ഥവിചാരത്തോടുകൂടി പ്രണവമന്ത്രം ദിവസവും 3 സന്ധ്യകളിലായി ജപിക്കണമെന്ന് യതിധർമ്മ സംഗ്രഹത്തിൽ ശ്രീ വിശ്വേശ്വര സരസ്വതി സ്വാമികൾ ഉപദേശിക്കുന്നു. സന്യാസിക്ക് മാത്രമല്ല, മോക്ഷേച്ഛയുള്ള ആർക്കും ഈ മന്ത്രം ജപിക്കുവാൻ അധികാരതയുണ്ടെന്ന് ഉറപ്പിച്ചു പറയുവാൻ ഒട്ടും മടിക്കുന്നില്ല. പ്രതീകം, അഹംഗ്രഹം എന്ന് ഉപാസന രണ്ടു വിധത്തിലുണ്ട്. ഈശ്വരനും താനും രണ്ടാണെന്നുള്ള സങ്കല്പത്തോടുകൂടി ഉപാസിക്കുന്നത് പ്രതീകോപാസനയും താൻ ഈശ്വരനാണെന്നുള്ള ബുദ്ധിയോടുകൂടി ഉപാസിക്കുന്നത് അഹംഗ്രഹോപാസനയും ആകുന്നു. സന്യാസിമാർ അഹംഗ്രഹോപാസനയാണ് നടത്തേണ്ടത്. പ്രണവം ഈശ്വരനാണെന്നും പ്രണവസ്വരൂപനായ ഈശ്വരൻ താനാണെന്നും ഉറപ്പായി വിശ്വസിച്ച് സാധകൻ ജപം തുടങ്ങണം. വാചികം, ഉപാംശു, മാനസം എന്ന് ജപം മൂന്ന് വിധത്തിലുണ്ട്. അന്യർ കേൾക്കത്തക്ക വിധത്തിൽ ജപിക്കുന്നത് വാചികമാണ്. അന്യർ കേൾക്കാതെ ചുണ്ടധികം അനക്കാതെ ജപിക്കുന്നത് ഉപാംശു ആകുന്നു. മനസ്സുകൊണ്ട് സങ്കല്പരൂപത്തിൽ ജപിക്കുന്നത് മാനസികവും വാചിക ജപത്തേക്കാൾ നൂറിരട്ടി ഗുണം ഉപാംശുവിനും അതിനേക്കാൾ നൂറിരട്ടി ഗുണം മാനസജപത്തിനുമുണ്ടെന്ന് യോഗയാജ്ഞവൽക്യത്തിൽ പറയുന്നു. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.